Hello my dears, എല്ലാവർക്കും A Z B Academy യിലേക്ക് സ്വാഗതം. ഞാൻ ചിഞ്ചുമ. അപ്പോൾ നമ്മുടെ R R B section controller രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് റെയിൽവേ വിളിച്ചിട്ടുണ്ട്, എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ അല്ലേ? അപ്പോൾ അതിൻ്റെ അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് ഒക്ടോബർ പതിനാലാണ്. അപ്പോൾ അപ്ലൈ ചെയ്തിട്ടില്ലാത്തവർ എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. ഇനി ഓ ഇത് ഇനി അപ്ലൈ ചെയ്തിട്ട് വലിയ കാര്യമൊന്നുമില്ല എന്ന് തോന്നുകയാണെങ്കിൽ, എടാ നമ്മൾ അപ്ലൈ ചെയ് ചെയ്യാതെ ആ എക്സാമിൻ്റെ ക്വസ്റ്റ്യൻസ് ഒക്കെ ഒന്ന് ചെയ്തിരുന്നുവെങ്കിൽ നല്ലതായിരുന്നു എന്ന് തോന്നുന്നതിനേക്കാളും നല്ലല്ലേ നമ്മൾ നേരത്തെ അങ്ങ് അപ്ലൈ ചെയ്തിട്ടേക്കുന്നത് അല്ലേ? അപ്പം നമ്മുടെ R R B section controller notification എന്നായിരുന്നടാ വന്നത്? സെപ്റ്റംബർ പതിനാലിന് നോട്ടിഫിക്കേഷൻ വന്നു. ആൻഡ് അതിൻ്റെ ആപ്ലിക്കേഷൻ ലെവലിനും സെപ്റ്റംബർ പതിനഞ്ചിന് സ്റ്റാർട്ട് ചെയ്ത് ഏകദേശം ഒരു മാസത്തോളം ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് ലൈവ് ആയിരിക്കും. അതായത് നമ്മുടെ വരുന്ന ഒക്ടോബർ പതിനാല് വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. സോ ലാസ്റ്റ് ഡേറ്റ് വരെ നിൽക്കരുത്. കാരണം O B C non creamy layer certificate ഒക്കെ വേണ്ടവർക്ക് അത് കിട്ടാൻ ഒരു രണ്ട് മൂന്ന് ദിവസം എടുക്കും. ഡയറക്റ്റായിട്ട് നിങ്ങൾ അക്ഷയയിൽ പോയി ചെയ്യാൻ നിൽക്കാതെ ഡയറക്റ്റ് വില്ലേജ് ഓഫീസിലൊക്കെ പോയി അവിടുന്ന് താലൂക്കിലൊക്കെ നിങ്ങൾ തന്നെ ഒരു ദിവസം മെനക്കെട്ട് നിൽക്കുകയാണെങ്കിൽ ഒരു രണ്ട് ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്കത് കിട്ടും. അപ്പോൾ ഇനി വരുന്ന എൻ ടി പി സി എക്സാമിനൊക്കെ ഇത് ഉപയോഗിക്കാം. സോ അത് എടുക്കേണ്ട ഒരു പാടേ ഉള്ളൂ ഈ നോൺ ക്രീമി ലെയർ അപ്ലൈ ചെയ്യുന്നവർക്ക്. അപ്പോൾ അങ്ങനെയുള്ളവർ ഈ ലാസ്റ്റ് ഡേറ്റ് വരെ നിൽക്കാതെ നേരത്തെ തന്നെ ആ വേണ്ട കാര്യങ്ങളെല്ലാം ഡോക്യുമെൻറ്റ്സ് എല്ലാം വില്ലേജിൽ കൊണ്ടുപോയി കൊടുത്ത് നിങ്ങളുടെ നോൺ ക്രീമി ലെയർ സർട്ടിഫിക്കറ്റ് താലൂക്കിൽ നിന്ന് കളക്ട് ചെയ്യുക. വില്ലേജ് ഓഫീസിൽ നിന്നല്ല, വില്ലേജിൽ നിന്ന് നേരെ താലൂക്കിൽ കൊണ്ടു കൊടുക്കുക, അവിടെ നിന്ന് കളക്ട് ചെയ്ത് വെക്കുക. അപ്പോൾ വരുന്ന എൻ ടി പി സി എക്സാംസിനാണെങ്കിലും വരുന്ന എല്ലാ റെയിൽവേ എക്സാംസിനും നിങ്ങൾക്ക് അത് ഉപകരിക്കും. അപ്പോൾ അൺറിസേർവ്ഡ് കാറ്റഗറിയിലുള്ളവർ ജനറൽ അത് നിങ്ങളും ലാസ്റ്റ് ഡേറ്റ് വരെ നിൽക്കണ്ട, ഫോം ഒന്നും എടുക്കാനില്ല എങ്കിൽ തന്നെ നിങ്ങൾ ലാസ്റ്റ് ഡേറ്റ് വരെ നിൽക്കാതെ നേരത്തെ തന്നെ അപ്ലൈ ചെയ്യുക. അപ്പോൾ ഒക്ടോബർ പതിനാലാണ് ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഫീ പേയ്മെൻറ്റിൻ്റെ ക്ലോസിംഗ് ഡേറ്റ് ഒക്ടോബർ പതിനാറാണ്. പിന്നീട് വിൻഡോ കറക്ഷൻ വിൻഡോ ഓപ്പൺ ചെയ്യുന്നത് ഒക്ടോബർ പതിനേഴ് മുതൽ ഇരുപത്തിയാറ് വരെ കറക്ഷൻ വിൻഡോ ഓപ്പൺ ആയിരിക്കും. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. അക്ഷയയിൽ പോയിട്ട് അപ്ലൈ ചെയ്യുന്നവരാണെങ്കിൽ അങ്ങനെ ചെയ്യുക, അല്ലാത്തവർ വീട്ടിലിരുന്ന് തന്നെ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ഫോമുകൾ അപ്ലൈ ചെയ്യുക. ലാസ്റ്റ് ഡേറ്റ് വരെ നമ്മൾ ഒരിക്കലും നോക്കി നിൽക്കരുത്. ഇനി ഈ ജോലി എന്താണാവോ എന്ന് അറിഞ്ഞിരുന്നെങ്കിൽ അപ്ലൈ ചെയ്യാം, അങ്ങനെ ആരെങ്കിലും ഉണ്ടോ? അപ്പൊ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് എന്താണ് സംഭവം? R R B section control, ഒരു സെക്ഷൻ കൺട്രോളിങ് തന്നെയാണ്, ഒരു ഓഫീസ് ജോബാണ് ഇരിക്കുന്നുണ്ടോ? ഒരു സിസ്റ്റത്തിൻ്റെ ഫ്രണ്ടിൽ ഇരുന്നിട്ട് ട്രെയിനിൻ്റെ കാര്യങ്ങൾ, എസ്പെഷ്യലി എന്താണ് ട്രെയിനിൻ്റെ movement control, safety and punctuality, right ടൈമിന് ഓടുന്നുണ്ടോ, റൈറ്റ് ടൈമിന് എത്തുന്നുണ്ടോ, സേഫ് ആണോ, പെട്ടെന്നൊരു ക്രൈസിസ് സിറ്റുവേഷൻ എങ്ങനെ മാനേജ് ചെയ്യാം, കോർഡിനേറ്റ് ചെയ്യുക, ഓപ്പറേഷൻ ഡിസിഷൻസ് എടുക്കുക, റെക്കോർഡ് കീപ്പിംഗ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് റെക്കോർഡുകൾ കീപ്പ് ചെയ്യുക, സ്റ്റാഫ് മാനേജ്. അപ്പോൾ ഇതെല്ലാം എന്തിൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ്? ഈ ഒരു ജോബ് പ്രൊഫൈലിൽ അടങ്ങുന്നതാണ്. അതായത് R R B section controller job പ്രൊഫൈലിൽ അടങ്ങുന്നതാണ് ഈ സംഭവങ്ങളെല്ലാം. കറക്റ്റ് ട്രെയിൻ ഡിലേ ഒന്നും ഇല്ലാതെ, നമ്മൾ അവിടെ നിന്ന് പറയില്ല ഈ ട്രെയിൻ എന്താ ഇത്ര താമസം, അപ്പോൾ അതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുക, കൊളിഷൻസ് ഒന്നുമില്ലാതെ ട്രെയിൻ കറക്റ്റായിട്ട് പോവുക, അതിൻ്റെ ഡിലേസ് ഒന്നുമില്ലാതെ റൈറ്റ് ആയിട്ടെല്ലാം ട്രാക്ക് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് നമ്മുടെ സെക്ഷൻ കൺട്രോളർ കൺട്രോളറാണ്. അപ്പോൾ ഒരു ഗ്രാജുവേഷൻ ബേസ്ഡ് പോസ്റ്റാണ് സെക്ഷൻ കൺട്രോളർ. പേ സ്കെയിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള പേ സ്കെയിലാണ്. മുപ്പത്തി അഞ്ച് നാനൂറ് മുതൽ അറുപത് വരെ പേ സ്കെയിൽ മാറാം. ലെവൽ സിക്സ് പേ സ്കെയിലാണ്. പിന്നെ മെഡിക്കൽ സ്റ്റാൻഡേർഡ് പറയുന്നുണ്ട്, പക്ഷേ എ ടു ലെവൽ മെഡിക്കൽ സ്റ്റാൻഡേർഡാണ്. പിന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം, മുപ്പത്തി മൂന്ന് വയസ്സ് വരെ ഇത് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഏജ് റിലാക്സേഷൻ ഉള്ളവർക്ക് ആ എക്സ്ട്രാ ബെനിഫിറ്റ് കൂടെ കിട്ടും. ഇന്ന പോസ്റ്റ് അപ്ലൈ ചെയ്യുന്നൊന്നും പറഞ്ഞിരിക്കേണ്ടടാ, നിങ്ങൾക്ക് ഗ്രാജുവേഷൻ ഉണ്ടോ, നിങ്ങൾ ഈ ഒരു ഏജ് കാറ്റഗറിയിൽ ഇരുപതിനും മുപ്പത്തി മൂന്നിനും ഇടയിലുള്ളവരാണോ? അതുപോലെ തന്നെ ജി കെ കുറച്ച് വീക്കായവർക്ക്, എസ്പെഷ്യലി ജി കെ വീക്കായവർക്ക് പറ്റിയൊരു പ്ലാറ്റ്ഫോമാണിത്. കാരണം ഇതിന് ജി കെ ഇല്ല. അപ്പോൾ നമ്മുടെ സെക്ഷൻ കൺട്രോളറിൻ്റെ pay scale level six pay സ്കെയിലാണ്. മുപ്പത്തി അഞ്ച് നാനൂറാണ് ഇനിഷ്യൽ പേ എന്ന് പറയുന്നത്. ഏറ്റവും മെഡിക്കൽ സ്റ്റാൻഡേർഡ് പറയുന്നുണ്ട്. ഏജ് കാറ്റഗറി ഇരുപത് മുതൽ മുപ്പത്തി മൂന്ന് വയസ്സ് വരെയാണ്. ഒ ബി സിക്കൊക്കെ എക്സ്ട്രാ ത്രീ ഇയേഴ്സും കൂടി, മൂന്ന് വർഷം കൂടി റിലാക്സേഷൻ ഉണ്ട്. എസ് സി എസ് ടി ആണെന്നുണ്ടെങ്കിൽ അവർക്ക് അഞ്ച് വർഷത്തെ റിലാക്സേഷൻ ഉണ്ട്. Then ഇതിൽ എത്ര വേക്കൻസീസ് ആണുള്ളത്? ടോട്ടൽ മുന്നൂറ്റി അറുപത്തി എട്ട് വേക്കൻസീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ബട്ട് വേക്കൻസീസ് അങ്ങോട്ടും ഇങ്ങോട്ടും വേരി ചെയ്യാനുള്ള ചാൻസുമുണ്ട്. അപ്പോൾ ഇനിയും ലേറ്റ് ആക്കാതെ നിങ്ങൾ എന്ത് ചെയ്യുക, അപ്ലൈ ചെയ്യുക. അപ്പോൾ ഇതിന് ഒരുപാട് മൾട്ടിപ്പിൾ സ്റ്റേജസ് ഒന്നുമില്ല, ഒരൊറ്റ സിംഗിൾ എന്താണ് സി ബി ടി എക്സാം മാത്രമേ ഉള്ളൂ. സിംഗിൾ എക്സാം എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് സി ബി ടി ഒന്നേ ഉള്ളൂ. പിന്നെയുള്ളത് ഒരു സി ബി എ ടി എന്ന് പറഞ്ഞാൽ ഒരു ആപ്റ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ ഒരു സൈക്കോമെട്രിക് ടെസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഡിസിഷൻ കൺട്രോളൊക്കെ ചെയ്യാനുള്ള ഒരു പോസ്റ്റ് അല്ലേ, അതുകൊണ്ട് തന്നെ ഒരു സൈക്കോമെട്രിക് ടെസ്റ്റ് ഉണ്ടായിരിക്കും. Then document വെരിഫിക്കേഷനും മെഡിക്കലും കൂടെ കഴിഞ്ഞാൽ ജോലി സെറ്റായി. അപ്പോൾ മെയിനായിട്ട് ഒരു ടയർ വൺ എക്സാം മാത്രമേ ഉള്ളൂ. ബെനിഫിറ്റുകൾ ഒരുപാടാണ്. നല്ലൊരു ഓഫീസർ പോസ്റ്റാണ്, റെയിൽവേ ആണ്. പ്രത്യേകിച്ച് റെയിൽവേ പോസ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം നല്ല പോസ്റ്റുകൾ തന്നെയാണ് അല്ലേ. അപ്പോൾ എന്തായാലും നിങ്ങൾ വെച്ച് താമസിപ്പിക്കാതെ നിങ്ങൾ എക്സാം ഒക്കെ അറ്റൻഡ് ചെയ്യുക. അപ്പോൾ കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാം മൊത്തം നൂറ്റി ഇരുപത് മിനിറ്റ്, അതായത് അറു രണ്ട് മണിക്കൂർ എക്സാം ആണ്. നൂറ് ക്വസ്റ്റ്യൻസ് ഉണ്ടാകും. അതുപോലെ തന്നെ നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ട്. പോയിന്റ് ത്രീ ത്രീ അല്ലെങ്കിൽ വൺ ബൈ ത്രീ മാർക്ക് ഒരു തെറ്റിന് റിഡ്യൂസ് ചെയ്യും. സോ തെറ്റൊന്നും ഇല്ലാതെ തന്നെ അപ്ലൈ ചെയ്യുക. പ്ലസ് നോർമലൈസേഷൻ ഉണ്ടാകും. മൾട്ടിപ്പിൾ ഷിഫ്റ്റിൽ നോർമലൈസേഷൻ പ്രൊസീജിയറും കൂടി അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ ആ ഒരു ടോപ്പിക് വൈസ് അല്ലെങ്കിൽ ഒരു സിലബസ് വൈസ് നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ എക്സാം പാറ്റേൺ എന്ന് പറയുന്നത് രണ്ട് മണിക്കൂറാണ്. മാത്സ് ഉണ്ട്, then reasoning, ഇത് രണ്ട് മാത്രമേ ഉള്ളൂ അല്ലേ. ജി കെ ഇംഗ്ലീഷ് ഒന്നും വേണ്ട, ഇംഗ്ലീഷ് ഓൾറെഡി നമുക്ക് റെയിൽവേക്കില്ല, ബട്ട് സ്റ്റിൽ മാത്സും റീസണിങ്ങും മാത്രമേ ഉള്ളൂ. ജി കെ കടുകട്ടിയാണ്, ജി കെ പഠിക്കാൻ ബുദ്ധിമുട്ടുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ ഒരു ഓപ്പർച്യൂണിറ്റിയാണ് ഈ ഒരു സെക്ഷൻ കൺട്രോളർ എന്ന് പറയുന്നത്. നമ്മൾ അപ്ലൈ ചെയ്യാതിരുന്നിട്ട് ഈ എക്സാം വന്നത് എളുപ്പമെന്ന് പറഞ്ഞാൽ എന്ത് വിഷമമായിരിക്കും അല്ലേ. അപ്പോൾ അതിലും നല്ലത് കുറച്ച് എമൗണ്ട് അല്ലേ ഉള്ളൂ, നിങ്ങളങ്ങ് അപ്ലൈ ചെയ്തൂടെ.
അപ്പോൾ അപ്ലൈ ചെയ്യുക. ഒക്ടോബർ പതിനാല് ഡേറ്റ് മറക്കണ്ട. ഒക്ടോബർ പതിനാലാണ് ലാസ്റ്റ് ഡേറ്റ്. ഒക്ടോബർ പതിനാല് രാത്രി പന്ത്രണ്ട് മണി വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. എന്നും പറഞ്ഞ് രാത്രി പതിനൊന്നരയ്ക്ക് പോയി ഇരിക്കരുത്. നേരത്തെ കൂട്ടിയിട്ട് ഇപ്പോഴും സമയമുണ്ട്, ഇനിയും ഒരു വൺ വീക്കും കൂടി നിങ്ങൾക്ക് സമയമുണ്ട്. സോ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. മാത്സും റീസണിങ്ങും മാത്രം നൂറ് ചോദ്യങ്ങൾ, മാത്സിന് മൊത്തം അറുപത് ക്വസ്റ്റ്യൻസ്. റീസണിങ് തന്നെ രണ്ട് ടൈപ്പാണ്, ലോജിക്കൽ ഉണ്ട്, അതുപോലെ തന്നെ മെൻ്റൽ റീസണിങ് ഉണ്ട്. മൊത്തം ഹൺഡ്രഡ് ക്വസ്റ്റ്യൻസ് ഉണ്ട്. ടു അവേഴ്സ് എക്സാം ആണ്. നല്ലൊരു പോസ്റ്റ് തന്നെയല്ലേ? സോ എല്ലാവരും എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. ഇനി ഇത് അപ്ലൈ ചെയ്തിട്ട് നമ്മൾ എവിടെ നോക്കി പഠിക്കും, എങ്ങനെ പഠിക്കാനാ ഒന്നും അറിയില്ല, അങ്ങനെ ഒന്നും വിഷമിക്കേണ്ട. നമ്മുടെ A Z B academy ഒരു സെക്ഷൻ കൺട്രോളിൻ്റെ ഒരു കംപ്ലീറ്റ് ബാച്ച് തന്നെ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മുടെ കോഴ്സ് പ്രത്യേകതകളെന്ന് പറയുന്നത് നിങ്ങൾക്ക് റെക്കോർഡ് ക്ലാസ്സുകൾ മാത്രമല്ല കിട്ടുന്നത്, ലൈവ് ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ പി ഡി എഫ് നോട്ട്സുകൾ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഡൗൺലോഡബിൾ ഫോമാറ്റിലുള്ള നോട്ട്സ് ആണ്, നിങ്ങൾക്ക് പ്രിന്റ് ഔട്ട് എടുത്ത് വെച്ച് പഠിക്കാം. അതുപോലെ തന്നെ ടോപ്പിക് വൈസ് ടെസ്റ്റുകൾ ഉണ്ടാകും, ഫുൾ ടെസ്റ്റുകൾ ഉണ്ടാകും. ഏത് എക്സാം ആണെങ്കിലും നമ്മുടെ ഒരു ലെവൽ അറിയണമെങ്കിൽ ഫുൾ ടെസ്റ്റ് തന്നെ ചെയ്തേ പറ്റുള്ളൂ. അപ്പൊ ടെസ്റ്റ് ചെയ്തിട്ട് അങ്ങ് പോവുമല്ല, ആ ടെസ്റ്റിന്റെ അനാലിസിസ് സെഷൻസ് ഉണ്ടാകും. അപ്പോൾ മോക്ക് ടെസ്റ്റുകളുണ്ട്, മെന്റർഷിപ്പ് പ്രോഗ്രാം അവൈലബിൾ ആണ്. അപ്പോൾ ഇതെല്ലാം എന്താണ് ഒരു പേഴ്സണലൈസ്ഡ് മെന്റർ അല്ലേ, നിങ്ങളുടെ എക്സാം ഫ്രം the start മുതൽ എക്സാം എൻഡ് വരെ നിങ്ങളെ ഗൈഡ് ചെയ്ത് മുന്നോട്ട് നയിക്കാനായിട്ട് കൂടെ ഒരാൾ അല്ലേ, എപ്പോഴും കൂടെ ഒരാൾ. ഭയങ്കര ഒരു എന്താണ് സന്തോഷമായിരിക്കും നമ്മളെ ഗൈഡ് ചെയ്യാൻ നമുക്കൊരാളെ ഉള്ള ഉള്ളത് അല്ലേ. അപ്പോൾ നിങ്ങൾക്കൊരു പേഴ്സണലൈസ്ഡ് മെന്റർ ഉണ്ടാകും. അപ്പോൾ എല്ലാം എന്താണ് ഈ എല്ലാ ഫെസിലിറ്റീസുമുള്ള നമ്മുടെ കോഴ്സിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും കോഴ്സ് പർച്ചേസ് ചെയ്യാനുമായിട്ട് താഴെ സ്ക്രോൾ ചെയ്ത് നമ്പർ വരുന്നുണ്ട്, ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അല്ലെങ്കിൽ മുകളിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. സോ എങ്ങനെയാണെങ്കിലും കോൺടാക്ട് ചെയ്യുക, കോഴ്സ് പർച്ചേസ് ചെയ്യുക, നന്നായിട്ട് പഠിക്കുക, വരുന്ന എക്സാംസ് ഒക്കെ നല്ല അടിപൊളിയായിട്ട് അറ്റൻഡ് ചെയ്യുക. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Thank you.